ഇസ്രയേലി സൈനികരെ അമ്പരപ്പിച്ചുകൊണ്ട് ഗാസയിൽ രക്തസാക്ഷി ഓപ്പറേഷനുമായി അൽ ഖുദ്സ് ബ്രിഗേഡ് രംഗത്തെത്തി. ഇത് ഇസ്രയേലിനെ മുൻപെങ്ങുമില്ലാത്ത വിധം കടുത്ത ഭീതിയിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ അൽ ഖസം ബ്രിഗേഡും രക്തസാക്ഷി ആക്രമണം നടത്തിയിരുന്നു. ഗാസയിൽ ഇപ്പോൾ ഇസ്രയേലി സൈനികർക്ക് നേരെ രക്തസാക്ഷി ആക്രമണം ആരംഭിച്ചിരിക്കുന്നത് പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദിന്റെ സായുധ വിഭാഗമായ അൽ ഖുദ്സ് ബ്രിഗേഡാണ്. വടക്കൻ ഗാസയിലെ അസ്ബാത്ത് ബെയ്ത്ത് ഹാനൂൻ പ്രദേശത്തെ അൽ റിട്ടേൺ ടവറിന്റെ പ്രവേശന കവാടത്തിലാണ് ഇന്നലെ ആക്രമണം നടന്നത്. ഇസ്രയേലി സൈനികരുടെ സായുധ കവചിത വാഹനത്തിനുള്ളിൽ കയറി പ്രവർത്തകൻ സ്ഫോടനം നടത്തുകയായിരുന്നുവെന്ന് അൽ ഖുദ്സ് ബ്രിഗേഡ് പ്രസ്താവനയിൽ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ അൽ ഖസം ബ്രിഗേഡും രക്തസാക്ഷി ആക്രമണം നടത്തിയിരുന്നു. ജബലിയ ക്യാമ്പിന് സമീപമായിരുന്നു ഈ ആക്രമണം. ഇസ്രയേലി സൈനികരുടെ അടുത്തേക്ക് സ്ഫോടക വസ്തു നിറച്ച ബെൽറ്റ് ധരിച്ചു ചെന്ന് സ്ഫോടനം നടത്തുകയായിരുന്നു. ഇതോടെ തങ്ങൾക്കെതിരെ എത്ര വിനാശകരമായ ആക്രമണം ജൂത സയണിസ്റ്റുകൾ അഴിച്ചുവിട്ടാലും തങ്ങൾക്ക് കീഴടങ്ങാൻ മനസ്സില്ലെന്നും ഇസ്രയേൽ സൈന്യത്തിന്റെ അന്ത്യം കാണും വരെ പോരാടാൻ ഒരുക്കമാണെന്നുമുള്ള സന്ദേശമാണ് ഗാസയിലെ പോരാട്ട സംഘങ്ങൾ നൽകുന്നത്. ഇതിനിടെ അൽ അക്സ രക്തസാക്ഷി ബ്രിഗേഡുമായി ചേർന്ന് ഞായറാഴ്ച നുസൈറത്ത് ക്യാമ്പിന് സമീപം ഇസ്രയേലി സൈന്യത്തെ ആക്രമിച്ചതായും അൽ ഖുദ്സ് ബ്രിഗേഡ് മറ്റൊരു പ്രസ്താവനയിൽ അറിയിച്ചു. ഈ ആക്രമണത്തിൽ ഒരു ഇസ്രയേലി ഡ്രോൺ പിടിച്ചെടുത്തു. അൽ തവാം പ്രദേശത്ത് ഇസ്രയേലി സൈനികരെയും വാഹനങ്ങളെയും ആക്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും അവർ പുറത്തുവിട്ടു. ഇതിൽ 3 സൈനികർക്ക് പരിക്കേറ്റെന്നാണ് ഇസ്രയേലി സൈന്യം അറിയിച്ചിരിക്കുന്നത്. ജബലിയ ക്യാമ്പിന് സമീപം ഇസ്രയേലി കാലാൾപ്പടയിലെ 9 പേരെ ആക്രമിച്ചെന്ന് ഹമാസും പ്രസ്താവനയിൽ അറിയിച്ചു. ഒരു വീടിനുള്ളിൽ പതിയിരിക്കുകയായിരുന്ന സൈനികരെ റോക്കറ്റ് ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. അൽ ഇൽമി പ്രദേശത്ത് ഒരു സായുധ കവചിത വാഹനവും തകർത്തു. ഒരു സൈനികനെ സ്നൈപ്പർ തോക്കുകൾ ഉപയോഗിച്ച് വെടിവെച്ചിടുകയും ചെയ്തു. അതേസമയം വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പ് പിടിക്കാൻ ഫലസ്തീനിയൻ അതോറിറ്റി സൈന്യം കഴിഞ്ഞ 19 ദിവസമായി ഉപരോധം തുടരുകയാണ്. ഇതിൽ ഒരു ഫലസ്തീനിയൻ അതോറിറ്റി സൈനികൻ കൊല്ലപ്പെട്ടു. ഹമാസിനെയും ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദിനെയും മറ്റും ക്യാമ്പിൽ നിന്ന് പുറത്താക്കാനാണ് ഉപരോധം. ഫലസ്തീൻ അതോറിറ്റിയുടെ സൈനിക നടപടികൾ നിരീക്ഷിക്കാൻ ഇസ്രയേലി ഡ്രോൺ ആകാശത്ത് വട്ടം ചുറ്റിയെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു.